നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. റെയിൽവേയിൽ കായിക താരങ്ങൾക്ക് 61 ഒഴിവ്. സെക്കന്ദരാബാദ് ആസ്ഥാനമായ സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ കായിക താരങ്ങൾക്ക് 61 ഒഴിവ്. ഗ്രൂപ്പ് സി, ഡി തസ്തികകളിലാണ് അവസരം. ഫെബ്രുവരി 3 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. യോഗ്യത 10-ാം ക്ലാസ്സും ഐടിഐയും അല്ലെങ്കിൽ +2. പ്രായം 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. ശമ്പളം 52,000 മുതൽ 20,200 രൂപ. സ്പോർട്സ് യോഗ്യതകൾക്കും മറ്റു വിശദ വിവരങ്ങൾക്കും scr.indianrailways.gov.in സന്ദർശിക്കുക. സിബിഎസ്ഇയിൽ 212 ഒഴിവ്. Central Board of Secondary Education Group B, C വിഭാഗങ്ങളിൽ സൂപ്രണ്ട്, ജൂനിയർ അസിസ്റ്റന്റ് തസ്തികകളിലായി 212 ഒഴിവുകളാണ്. ഈ മാസം 31 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തസ്തിക ഒഴിവ്: സൂപ്രണ്ട് 142, ജൂനിയർ അസിസ്റ്റന്റ് 70. cbse.nic.in ഈ കാര്യങ്ങളെല്ലാം പ്രസിദ്ധീകരിക്കുന്നതാണ്. ടാറ്റ മെമ്മോറിയലിൽ 19 ഒഴിവ്. മുംബൈ ടാറ്റ മെമ്മോറിയൽ സെൻറ്ററിൽ ഈ വിവിധ തസ്തികകളിൽ 19 ഒഴിവുകൾ. ഈ മാസം 24 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Medical officer, scientist officer, nurse, assistant administrative officer, scientist, assistant technician, lower division clerk എന്നിവർക്കാണ് അവസരം. ww.tmc.gov.in. Sanjay Gandhi medical ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 84 ഒഴിവ്. ലക്നൌവിൽ സഞ്ജയ് ഗാന്ധി Post Graduate Institute of Medical സയൻസിൽ 84 ഫാക്കൽറ്റി ഒഴിവുകൾ. ഈ മാസം 20 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തസ്തികകൾ: Professor, additional professor, associate professor, assistant professor. വിഭാഗങ്ങൾ: Paediatric endocrinology, head and neck surgery, paediatric urology, nephrology, anaesthesiology, cardiology തുടങ്ങിയ 22-ഓളം വകുപ്പുകളിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. sgpgims.org.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. 308 തസ്തികകളിൽ പിഎസ്സി വിജ്ഞാപനം. 308 തസ്തികകളിൽ നിയമനത്തിന് പിഎസ്സി വിജ്ഞാപനം പുറത്തിറക്കി. 84 തസ്തികകളിലാണ് നേരിട്ടുള്ള നിയമനം. 29 തസ്തികകളിൽ തസ്തിക മാറ്റം വഴിയും 9 തസ്തികയിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും 186 തസ്തികകളിൽ എൻസിഎ നിയമനവുമാണ് ഉള്ളത്. ഗസറ്റ് തീയതി 30/12/2024, 31/12/2024. അപേക്ഷ ഈ മാസം 29-ന് രാത്രി 12 മണി വരെ. പ്രധാന തസ്തികകൾ: Secretariat assistant, divisional accountant, legal assistant, SI, CPO, വനിതാ CPO, IRB police, civil excise officer, assistant engineer, assistant salesman, statistical assistant, 153 JPHN, 175 health inspector, higher secondary teacher, communicative English, high school teacher, Malayalam, ഗണിതശാസ്ത്രം, natural science, English, Hindi, physical science, music teacher, എന്നിവയാണ്. PSCയുടെ വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം മാത്രം അപേക്ഷിക്കുക. keralapsc.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. UAEയിൽ 200 സെക്യൂരിറ്റി ഗാർഡ്. ഒഡെപെക് മുഖേന UAEയിലെ കമ്പനികളിൽ 200 പുരുഷ സെക്യൂരിറ്റി ഗാർഡ് നിയമനം. യോഗ്യത 10-ാം ക്ലാസ്, സെക്യൂരിറ്റി മേഖലയിൽ 2 വർഷ ജോലി പരിചയം. ഇംഗ്ലീഷ് വായിക്കുവാനും സംസാരിക്കാനും മനസ്സിലാക്കാനുള്ള കഴിവ് അഭികാമ്യമാണ്. ശാരീരിക യോഗ്യതകൾ: നല്ല കാഴ്ചശക്തിയും കേൾവിശക്തിയും വേണം. അമിതവണ്ണം, കാണത്തക്ക വിധത്തിലുള്ള ടാറ്റൂസ്, നീണ്ട താടി, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയവ ഉള്ളവരാകരുത്. ഉയരം 5.9, 175 സെൻറ്റിമീറ്ററാണ് വേണ്ടത്. പ്രായം 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം 2262 ദിർഹമാണ്. ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകൾ, തൊഴിൽ പരിശീലന രേഖ, പാസ്പോർട്ട്, ആധാർ എന്നിവ സഹിതം jobs@odepec.in എന്ന ഇമെയിലിൽ ജനുവരി 8-നകം അപേക്ഷ സമർപ്പിക്കണം. വെബ്സൈറ്റ് www.odepec.kerala.gov.in. ഡൽഹിയിൽ 432 PG teacher. കേന്ദ്ര വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ്, ന്യൂഡൽഹി മുനിസിപ്പൽ കൗൺസിൽ എന്നിവയ്ക്ക് കീഴിൽ 432 പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ ഒഴിവുകളാണ്. ഈ മാസം 16 മുതൽ ഫെബ്രുവരി 14 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഒഴിവുള്ള വിഷയങ്ങൾ: Hindi, maths, physics, chemistry, biology, economics, commerce, history, geography, political science, sociology. യോഗ്യത ബന്ധപ്പെട്ട വിഷയത്തിൽ PG, BA, BEd, BSc, BEd. ശമ്പളം 47,600 രൂപ. dsssbonline.nic.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. SBIയിൽ പ്രൊബേഷണറി ഓഫീസർമാർ നിയമനം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പ്രൊഫഷണൽ ഓഫീസറായി നിയമിക്കുന്നതിന് യോഗ്യരായ ഇന്ത്യൻ പൗരനിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. ഒഴിവുകളുടെ എണ്ണം 600 ആണ്. യോഗ്യതാ മാനദണ്ഡം, പ്രായം, യോഗ്യത മുതലായവ, ആവശ്യമായ ഫീസും മറ്റ് വിശദാംശങ്ങളും അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കുന്നതിന് ഓൺലൈൻ ഫീസ് അടയ്ക്കുന്നതിന് ലിങ്ക് സഹിതം ബാങ്കിൻ്റെ വെബ്സൈറ്റായ bank.sbi/web careers current opening ലഭ്യമാണ്. അപേക്ഷിക്കുന്നതിന് ഫീസ് അടയ്ക്കുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥികൾ പരസ്യം വിശദമായി പരിശോധിച്ച് തങ്ങളുടെ യോഗ്യത മറ്റ് വിശദാംശങ്ങൾ ഉറപ്പാക്കുവാൻ നിർദ്ദേശിക്കുന്നു. സ്ഥിര അടിസ്ഥാനത്തിൽ സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർമാരുടെ നിയമനമാണ് SBIയിൽ അടുത്തതായിട്ട്. Deputy manager archivist, trade finance officer. യോഗ്യതാ മാനദണ്ഡങ്ങൾ, പ്രായം, പ്രവൃത്തി പരിചയം, ജോബ് പ്രൊഫൈൽ മുതലായവ, ആവശ്യമായ ഫീസ് തുടങ്ങിയ വിശദാംശങ്ങൾ അറിയുവാൻ bank.sbi/web/careers current ഓപ്പണിംഗിലേക്ക് ലോഗിൻ ചെയ്യുക. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനും ഈ ലിങ്ക് ഉപയോഗിക്കുക. ഈ കാര്യങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.